നമസ്കാരം. അകത്തുള്ളത് ചാണകമാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ ഏതൊക്കെ രീതിയിലുള്ള വർണ്ണക്കടലാസിൽ പൊതിഞ്ഞെടുത്താലും എന്തൊക്കെ സ്പ്രേ അടിച്ചാലും ചാണകം ചാണകമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇപ്പതാ ഈ ചാലക്കുടിയിലെ NDA സ്ഥാനാർത്ഥി സാബു എം ജേക്കബ് ആയിരിക്കും എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്ത വരികയാണ്. ചാലക്കുടിയിൽ NDA സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബിനെ നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക ചർച്ച നടന്നു കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അതിശയിക്കാനൊന്നുമില്ല. ട്വന്റി20 മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഏറെക്കുറെ ഈ NDA പറയുന്ന രാഷ്ട്രീയം തന്നെയാണ്. BJPയെ വാക്കുകൾ കൊണ്ടോ നോക്കുകൊണ്ടോ നോവിക്കാത്ത സാബു എം ജേക്കബിന്റെ ഈ പാർട്ടിയുടെ പോക്ക് NDAയിലേക്കായിരുന്നുവെന്ന് ആർക്കാണ് അറിയാത്തത്? BJPയുടെ പേരും പറഞ്ഞ് നടന്നാൽ 5 വോട്ട് കിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ഇവിടെ പല പേരിൽ BJPയുടെ നിഴൽ സംഘടനയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ട്വന്റി20 എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. BJP ഏജന്റാണ് സാബു എം ജേക്കബ് എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പലപ്പോഴും പലവട്ടം പല ആവർത്തി പലരും പറഞ്ഞിട്ടുള്ളതാണ് ഇയാളുടെ രാഷ്ട്രീയം സംഘി രാഷ്ട്രീയമാണെന്ന്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ലാത്ത സാബു എം ജേക്കബ് പൗരത്വ ഭേദഗതി ബില്ലിലോ പെട്രോൾ ഡീസൽ വില വർദ്ധിക്കുന്ന സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ കർഷക സമരങ്ങളിലോ ഒന്നും സാബു എം ജേക്കബിന് ഒരു നിലപാടുമില്ല, ഒരു പ്രതികരണവുമില്ല. നിശബ്ദതയാണ് അയാളുടെ പ്രതികരണം. ആ നിശബ്ദത അനുകൂലമായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ നിലപാടാണെന്ന് പലപ്പോഴും പല രാഷ്ട്രീയ നിരീക്ഷകരും അന്നേ വിലയിരുത്തിയിട്ടുള്ളതാണ്. ഈ പാർട്ടിയുടെ പോക്കും അങ്ങോട്ടാണെന്ന് അന്നേ നമ്മൾ മനസ്സിലാക്കിയതാണ്. ട്വന്റി20 ജനങ്ങളിലൂടെ എന്നാണ് ഈ പാർട്ടി പറയുന്നത്. ജനങ്ങളെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നങ്ങളും ഇടപെടാത്ത ഈ പാർട്ടി എങ്ങനെയാണ് ജനങ്ങൾക്കൊപ്പമാവുന്നത്? ഒരു സമരങ്ങളിൽ പോലും ഈ AC റൂമിലിരുന്ന് തള്ളിമറിക്കുന്ന സാബു എം ജേക്കബ് പങ്കെടുത്ത് നമ്മളൊന്നും കണ്ടിട്ടില്ല. എന്തിന്? നമ്മുടെ കർഷകർ ജന്തർ മന്ദറിൽ വലിയ രീതിയിലുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ സാബു എം ജേക്കബ്. നമ്മുടെ ഏത് ഒളിമ്പിക്സ് താരങ്ങൾ നീതിക്ക് വേണ്ടി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന BJP MP-ക്കെതിരെ അയാൾ ലൈംഗികമായി ആക്രമിച്ചതിനെതിരെ സമരം നടത്തിയപ്പോൾ സാബു എം ജേക്കബിന് ശബ്ദമില്ലല്ലോ. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ ഇവിടെ പ്രതികരിച്ച് നമ്മൾ കണ്ടു. അതിപ്പോൾ UDF ആവട്ടെ LDF ആവട്ടെ എല്ലാ പാർട്ടികളും കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ MP-മാർ കാണിക്കുന്ന ഈ തോന്നിവാസങ്ങൾക്കെതിരെ ശബ്ദിച്ച് പ്രതികരിച്ച് പ്രതിഷേധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സാബു എം ജേക്കബ് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇങ്ങനെ പ്രതിഷേധിച്ച് പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ലെന്ന്. സാബു എം ജേക്കബ് അങ്ങനെയാണ്. അയാളുടെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയത്തെ സംരക്ഷിച്ചുകൊണ്ട് അയാൾക്ക് സംസാരിക്കാൻ നന്നായിട്ടറിയാം. അയാൾ ഇപ്പോൾ കളിക്കുന്ന രാഷ്ട്രീയം BJPയെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഇനി മറ്റൊരു ഉദാഹരണം കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കാം. സാബു എം ജേക്കബ് എന്താണ് പറയുന്നത്? രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ് എന്നാണ്. എന്നിട്ട് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിൽ ആരൊക്കെയാണ് വന്നത്? സാബു ഇവിടെ കൊണ്ടുവന്നത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ, അതുപോലെ തന്നെ മുരളീധരനെ, കുമ്മനം രാജശേഖരനെ, അങ്ങനെ തുടങ്ങി കേന്ദ്ര സംഘികളെയും കേരളത്തിലെ BJPയിലെ പല സംഘികളെയും ഒക്കെ കൊണ്ടുവന്നാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഉദ്ഘാടനം അവിടെ കൊണ്ടാടിയത്.
അപ്പോൾ പിന്നെ സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം എന്താണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി മറ്റൊരു ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എന്താണ് സാബു എം ജേക്കബ് ഒക്കെ ഇവിടെ അടിച്ചു നിരത്തിയ പോസ്റ്ററുകളിൽ പറഞ്ഞത്? ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല, പിന്നെ എങ്ങോട്ട്? പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. NDAയിലേക്കെന്ന്. അങ്ങനെ ചില സംശയങ്ങൾ ജനങ്ങളിൽ ഉദിക്കാൻ തുടങ്ങിയപ്പോൾ പതിയെ ഫ്ലെക്സ് ഒക്കെ എടുത്ത് മാറ്റിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ കുറച്ച് നാളത്തേക്ക് ജേക്കബ് തോമസ് ആയിരിക്കും ഈ പറയുന്ന ട്വന്റി20യുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ ഇന്നസെന്റും അതുപോലെ തന്നെ ബെന്നി ബെഹനാനും മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വാർത്ത കറങ്ങിടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഈ കക്ഷി ഏത് പാർട്ടിയിലേക്കാണ് പിന്നെ പോയത്? NDAയിലേക്കാണെന്ന് പോയത്. അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ NDA രാഷ്ട്രീയം തന്നെയാണ് ഈ ട്വന്റി20 പറയുന്നത്. മാത്രവുമല്ല, ഈ ട്വന്റി20 എന്ന് പറയുന്ന പാർട്ടിയെ വളർത്താൻ വേണ്ടി നടക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും, എന്തിന് 95% ഏത് പാർട്ടിയിൽ നിന്ന് പോയവരാണ് അല്ലെങ്കിൽ ഏത് പാർട്ടിക്കാരാണെന്ന് ചോദിച്ചാൽ സംഘികളും ക്രിസംഗികളുമാണെന്നേ. അവരാണ് ഈ പാർട്ടിയെ വളർത്താൻ വേണ്ടി നടക്കുന്നത്. അവരുടെ ഈ പാർട്ടിയുടെ പ്രചാരകരായി നടക്കുന്നത് ഈ സംഘികളും ക്രിസംഗികളുമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ വലത്തോട്ടുമില്ല ഇടത്തോട്ടുമില്ല എന്ന് സാബു എം ജേക്കബ് പറഞ്ഞപ്പോൾ സാബു എം ജേക്കബ് വീട്ടിലിരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതിയത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം എന്താണെന്നും നിങ്ങൾ ആരാണെന്നും സത്യത്തിൽ ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 8 നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി അവർ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സർക്കാർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഒന്ന് വിലയിരുത്തിയാൽ തന്നെ ഇയാൾക്ക് എത്രത്തോളം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബോധമുണ്ട് എന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. 8 MLA-മാർ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സർക്കാരൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഒരാൾ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ BJPക്ക് പറ്റിയ ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് സാബു എം ജേക്കബ്. മാത്രമല്ല, Sabu M Jacob Dalit MLA advocate PV ശ്രീനിജനെ പലവട്ടം നിറത്തിന്റെ പേരിൽ അല്ലാത്ത രീതിയിലൊക്കെ പലപ്പോഴും പല വേദിയിൽ വിമർശിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഫൈനലി ഇദ്ദേഹം നടത്തിയ ആ ഒരു പ്രസംഗം, അതായത് പൂത്തൃക്ക മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 80+ എന്നേ പറയാൻ പറ്റൂ. അമ്മാതിരി അസഭ്യമായ പ്രസംഗം. ഇത്തരത്തിലുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്ന സാബു എം ജേക്കബിന്റെ ഉള്ളിൽ കിടക്കുന്നത് എന്ത് രാഷ്ട്രീയമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബ് വന്നിട്ടുണ്ടെങ്കിൽ ഞെട്ടാനൊന്നുമില്ല. എന്തായാലും സാബു എം ജേക്കബിന് NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് ചാലക്കുടി പിടിച്ചടക്കാൻ പറ്റുമെന്നൊക്കെ വലിയ ധാരണയുമുണ്ടെങ്കിൽ സാബു എം ജേക്കബ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഇവിടുത്തെ ജനങ്ങൾ തന്ന ആ അടി ഇന്നും മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, ഈ നിയമസഭാ ഇലക്ഷനിൽ പൊട്ടിയ ശേഷം ഇവിടെ പല ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലൊക്കെ ട്വന്റി20യുടെ ഏത് വാർഡുകളിൽ പോലും സ്വന്തം സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത ഒരാളാണ് സാബു എം ജേക്കബ് എന്ന് മറക്കരുത്. സാബു എം ജേക്കബിന്റെ പാർട്ടിയെ വളർത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളെ രാഷ്ട്രീയം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കും. അതായത് മറുനാടൻ ഷാജൻ BJPയുടെ ഏജന്റാണ്, BJPക്ക് വേണ്ടി വായ്ത്താളം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, ദേ പച്ചയ്ക്ക് നുണ പറയുന്ന ബെന്നിയുടെ രാഷ്ട്രീയവും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ കുറെ വർഗീയവാദികളും ഇങ്ങനെ കുറെ BJP ഏജന്റുമാരുമൊക്കെയാണ് ഈ പെരിയ ഏജന്റിന് കൂടെയുള്ളത്. എന്തായാലും ഈ സംഘി രാഷ്ട്രീയം തുപ്പിക്കൊണ്ടിരിക്കുന്ന സാബുവിനെയൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ.
ദേ ഈ ചാണകം ഈ മണ്ണിൽ ഒഴിക്കാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ജനങ്ങൾ ചെറുക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട.
ഒരു അടിമത്തത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ്. പഴയ 1947 മുമ്പുള്ള പരിപാടിയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോഴും ഈ ആൾക്കാർ വിശ്വസിക്കണില്ല. കുറേ പെണ്ണുങ്ങളുണ്ട്, എന്തെങ്കിലും കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചെല്ലുകയാണ്, സാറ് ദൈവമാണെന്ന് പറഞ്ഞിട്ട്. ഈ ആൾ ദൈവങ്ങളൊക്കെ ഇത്ര ആൾക്കാരുണ്ടല്ലോ, ഈ ആൾ ദൈവങ്ങൾ ഓരോ ചെയ്യുന്ന എന്താണെന്ന് ഈ ആൾക്കാർ ഒരുമാതിരിപ്പെട്ട സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസമുള്ള പിള്ളേരോ അങ്ങനെയുള്ള ആൾക്കാരോ ഇവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനോ ഒന്നിനും പോകുന്നില്ല.
സാബു എം ജേക്കബിന്റെ ഒരു ഭരണം തന്നെ എടുത്ത് വിലയിരുത്തി നോക്കിയാൽ എത്ര മോശമായ ഭരണമാണ് അയാൾ കാഴ്ചവെക്കുന്നത്. അതായത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായി ആണ് ഇയാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അവിടെ ഒരു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുണ്ട്. ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് എത്ര ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചാൽ ട്വന്റി20 പ്രവർത്തകർക്ക് മാത്രമേ അവിടെ നിന്ന് ഭക്ഷണം കിട്ടുന്നുള്ളൂ. മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആർക്കും തന്നെ അവിടെ നിന്ന് ഒരു സാധനവും കിട്ടില്ല. ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. റേഷൻ കാർഡുമായി പോയിട്ടുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കാരനും കിട്ടും ഏത് റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ. പക്ഷേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ കിട്ടില്ല. ഒന്നാലോചിച്ച് നോക്കണം, ബ്രിട്ടീഷ് മോഡൽ ഭരണമാണ് ഇയാൾ നടത്തുന്നത്. സർക്കാർ പരിപാടികളിലൊന്നും പങ്കെടുക്കരുതെന്ന് അണികളോട് പറയുക, നേതാക്കളോട് പറയുക, പഞ്ചായത്തിലെ പ്രസിഡന്റിനോടും മെമ്പർമാരോടും പറയുക, അവരെ ബഹിഷ്കരിക്കുക. സമാന്തരമായ ഒരു സർക്കാർ, അതാണ് ഇയാൾ സ്വപ്നം കാണുന്ന ഒരു ലോകമെന്ന് പറയുന്നത്.
ഞാൻ MLA കാണാൻ പോയ എൻ്റെ വകുപ്പിലാണ് എൻ്റെ കാർഡ് കട്ട് ചെയ്തത്. MLAയുടെ പ്രസംഗം ഇവിടെ ഉണ്ടായതുകൊണ്ട് അത് പുള്ളീനെ കാണാനായിട്ട് പോയപ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കാർഡ് കട്ടാവുന്നത്. കാരണം എൻ്റെ ആൾക്കാർ, അവരുടെ ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്ന ചെക്കൻ വന്ന് പറഞ്ഞു, നാളെ തുടങ്ങി ഇനി അങ്ങോട്ട് പോകണ്ട, ചേട്ടൻ്റെ കാർഡ് കട്ടായി. ഞാൻ പറഞ്ഞു സന്തോഷമുണ്ട് മോനെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പല പ്രാവശ്യം വന്നു തരാമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഛർദ്ദിച്ചത് പിന്നെ ഞാൻ തിന്നാറില്ല, എനിക്ക് വേണ്ടാന്ന്.
ആയിരുന്നല്ലോ. KSRTC ഡ്രൈവർമാർക്ക് ഇവിടെ ഒരു പ്രത്യേക ഡിക്ലെയർ ഡ്രൈവർമാർക്ക് പ്രത്യേകമായിട്ട് അവിടെ അവാർഡും കൊടുത്ത് സ്വീകരിക്കുന്ന ഷാളും സാധനം സ്വീകരിക്കുന്ന പരിപാടി ഉണ്ടായി. ആ പരിപാടിയിൽ ഞാൻ മീറ്റിങ്ങിന് പോയതാ. നമ്മുടെ പ്രിയങ്കരനായ MLA ശശീന്ദ്രൻ്റെ മറ്റുള്ള നേതാക്കന്മാരുടെ കൂടെ അവരുടെ പ്രസംഗം കേൾക്കാനായിട്ടാണ് പോയേ. പക്ഷേ ചെന്ന് മീറ്റിംഗ് കഴിഞ്ഞ് കാർഡ് വീണ്ടും ചെന്നപ്പോൾ പറഞ്ഞു, ചേട്ടാ ഈ കാർഡ് കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞു.
കിറ്റക്സ് ഉടമ സാബു എം ജേക്കബിന് പെട്ടെന്ന് നാട്ടുകാരോട് സ്നേഹം ഉണ്ടാവുകയാണ്. അങ്ങനെ ട്വന്റി20 എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപീകരിക്കുന്നു. ഈ പാർട്ടി ഏതെങ്കിലും ഇലക്ഷനിൽ പങ്കെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങളുടെ ഈ പാർട്ടി ഒരു ഇലക്ഷനിലും പങ്കെടുക്കില്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടി ചില നന്മ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. എന്നിട്ട് എന്താണ് ഉണ്ടായത്? കിഴക്കമ്പലം പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. ആ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചടക്കി. എന്തുപേരും പറഞ്ഞ് സിംഗപ്പൂർ മോഡലാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് സിംഗപ്പൂർ മോഡലാക്കിയോ? കിഴക്കമ്പലത്തുണ്ടായിരുന്ന വികസനങ്ങൾ കൂടി തല്ലിക്കിടത്തി. ഇന്നവിടെ ഒരു നല്ലൊരു ബസ് സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റോ ഒന്നുമില്ല. മൊത്തത്തിൽ താറുമാറാക്കി കളഞ്ഞു ആ നാടിനെ. എന്നിട്ട് ഇങ്ങനെ ഒന്നും അല്ല, വേറെ ഏത് സിംഗപ്പൂർ മോഡലാണ് നമ്മുടെ കിഴക്കമ്പലം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ സംഘികളും ക്രിസംഘികളും ഒക്കെ കൂടി ഈ ട്വന്റി20യുടെ ഒരു കാപട്യ രാഷ്ട്രീയം മറ്റ് പഞ്ചായത്തുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്തു. ആ പാവങ്ങളും അത് വിശ്വസിച്ചത് വോട്ട് ചെയ്ത് കുന്നത്തുനാട് പഞ്ചായത്തും മഴുവന്നൂർ പഞ്ചായത്തും ഈ പറയുന്ന ഐക്കരനാട് പഞ്ചായത്തും ഒക്കെ സാബു എം ജേക്കബിന്റെ ട്വന്റി20ക്ക് അങ്ങ് കൊടുത്തു. ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ? എല്ലാവരും കണ്ടില്ല, നല്ലൊരു റോഡുണ്ടോ?
രാത്രിയായ വെട്ടമല്ല വെളിച്ചമല്ല. അതായത് ഒരു 2020-കാരന് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോട് മിണ്ടാൻ പാടില്ലാത്ത സാഹചര്യം. അങ്ങനെ മിണ്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കാർഡ് കട്ട് ചെയ്യും. അതായത് ഒരു ചേട്ടനും അനിയനും വ്യത്യസ്തമായിട്ടുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ മിണ്ടാൻ പാടില്ലാത്ത സാഹചര്യമാണ്. ഇത് എവിടുത്തെ പൊളിറ്റിക്സ് ആണെന്നേ? ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, 2020-ൽ നിന്ന് വിട്ടുപോയ അല്ലെങ്കിൽ 2020-ൽ പ്രവർത്തിക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യമാണ്. അതൊന്നും നമുക്ക് ആദ്യം കാണാം.
സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഞങ്ങളൊന്നിച്ച് ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരു നാടാണിത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മൾ ഈ 2020-ൽ അംഗമല്ലെങ്കിൽ തൊട്ട അയൽക്കത്തുള്ള ആളുകൾ പോലും നമ്മളോട് മിണ്ടുന്നില്ല. നമ്മുടെ കുട്ടികളെ പോലും അവർ കണ്ടാൽ പോലും, ഒരു കുഞ്ഞു കുട്ടിയെ പോലും അവർ 2020 കുടുംബമാണെങ്കിൽ മാത്രമാണ് ആ കുട്ടികളോട് സംസാരിക്കുകയോ മറ്റുള്ളൂ. നമ്മൾ ഈ 2020-ൽ അംഗമല്ലെങ്കിൽ ആരും നമ്മളോട് മിണ്ടില്ല. ഇവിടെ രണ്ട് ജാതിപ്പോര് പോലെ രണ്ട് തിരിവായിട്ടാണ് ഇപ്പോൾ ഈ ഗോഡ്സുലാണ്. നല്ല ഭവനം ഉണ്ടായതുകൊണ്ടോ നല്ലതുകൊണ്ടല്ല, നല്ല മനുഷ്യനുണ്ടാവണം. അതിനായിരിക്കണം ജനകീയ സംഘടനകളും എല്ലാം ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് രണ്ടായി തിരിച്ചുകൊണ്ട് ഇവിടെ ഈ ജനകീയ സംഘടന തുടങ്ങുന്ന കാലത്ത് ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ എല്ലാ വ്യവസായികളും കൂടി ചേർന്ന ഒരു സംരംഭമാണ് 2020. ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താ? ഇപ്പോൾ അത് ഒരു മുതലാളിയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മുതലാളി പറയുന്ന തിട്ടൂരങ്ങൾ മാത്രം അനുസരിക്കുന്നവർക്ക് മാത്രം കാർഡ്. ഇപ്പോൾ ഞങ്ങളോട് നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകൾ പോലും മിണ്ടുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ കാർഡ് വെട്ടും. സാറ് കൊടുക്കുന്ന ഒരു പച്ചക്കറിക്കോ അല്ലെങ്കിൽ ഒരു സൗജന്യ സേവനങ്ങൾക്കോ മാത്രമായി 10-40 കൊല്ലമായി ചേട്ടാ അനിയാ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആ ബന്ധങ്ങളെല്ലാം ശിഥിലമായി പോയി. കാരണം കണ്ടാൽ പോലും മിണ്ടുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മൾ വരുമ്പോൾ തിരിഞ്ഞു പോകുന്നു.
ഇപ്പോൾ 2020-കാർക്ക് മറ്റുള്ളവരോട് മിണ്ടാനോ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുവാനോ ഒരു മരണ വീട്ടിൽ പോകാനുള്ള അവകാശമില്ല. അപ്പോൾ അതങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കാർഡ് വെട്ടും.
ഈ 2020-ക്ക് വേണ്ടിയിട്ട് ഞാൻ ചാവേർപ്പടയായിരുന്നു. പക്ഷേ കഴിഞ്ഞ സഹകരണ സംഘത്തിൽ വോട്ട് ചെയ്യാൻ പോരെന്ന് സാബു എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോവും, സഹകരണ സംഘത്തിൽ വോട്ട് ചെയ്യാൻ പോവും, അത് നമ്മുടെ അവകാശമാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാർഡ് കട്ട് ചെയ്തെന്ന് പറഞ്ഞു. കട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കാർഡ് അങ്ങനെ തന്നെ രജിസ്റ്റർ ചെയ്ത് 3 കാർഡും ഞങ്ങൾ അയച്ചു കൊടുത്തു. പക്ഷേ ഈ 2020 ചെയ്യുന്നത് വലിയ മറവിലാണ്.
അപ്പൊ സാറ് പറഞ്ഞു, ആ നിങ്ങൾക്ക് ഇതെല്ലാം ഞാൻ ശരിയാക്കി തരും, നമ്മൾ ഭരണത്തിൽ വന്നിട്ടല്ലേ ഉള്ളൂ, കാര്യങ്ങളെല്ലാം മംഗളമാക്കി തരും, നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും എല്ലാം മാറും.
ഉവ്വ.
ഞങ്ങളത് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് സാറ് ജയിച്ചു. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിൽ സാറ് ജയിച്ചു എന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം ഞങ്ങൾ പട്ടയം ഉണ്ടാക്കി തരാമെന്ന്. അതിലും ഞങ്ങൾ വിശ്വസിച്ചു. കാരണം രാത്രി 10 മണിക്കും 11 മണിക്കൊക്കെ ഞങ്ങളിങ്ങനെ ഇവരുടെ കൂടെ ജാഥ പണിക്കൊന്നും പോണില്ല.
രണ്ടാം തവണ പട്ടയം എന്ന് പറയുന്ന ഒരു തന്ത്രമായിട്ടാണ് രംഗത്ത് വന്നത്.
വന്നു കഴിഞ്ഞപ്പോ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ സ്ഥലം മൊത്തം അളക്കണമെന്ന് പറഞ്ഞു. ഓ, ഞങ്ങളീ പാവങ്ങളല്ലേ, ഇത് ഇവര് പറയുന്നത് ഓരോന്നോരോന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങള് ഞങ്ങളുടെ മെമ്പറോട് വെച്ച് മെമ്പർ പറഞ്ഞു, ചേച്ചി ഇന്ന പോലെയാണ് കാര്യങ്ങൾ, ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് ഓടി വന്ന് എൻ്റെ അടുത്ത് പറയും, ഇന്ന പോലെയാണ് കാര്യങ്ങൾ, ഇന്നതുപോലെ ചെയ്യണം. ഞാൻ പറഞ്ഞു മോളെ, ഞാൻ ആ രീതിയിലേ വിളിക്കാറ്, മെമ്പറേന്നൊന്നും വിളിക്കാറില്ല.
ഉവ്വ.
മോളെ ഞങ്ങൾക്ക് എത്രയും വേഗം അത് ചെയ്തു തരാണെങ്കിൽ ഉപകാരമായിരുന്നു, കാരണം ഞങ്ങൾക്ക് ഒന്നിനും പറ്റാത്ത വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വെറുതെ കിടക്കണമെന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ ആ മെമ്പർ തന്നെ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് സ്ഥലം അളപ്പിക്കാന്ന് പറഞ്ഞു.
പറ്റാത്ത അവസ്ഥയാവും.
സ്ഥലം ഇവിടെ വന്ന് കുറെ ചങ്ങലയും കയറും വള്ളിയൊക്കെ കൊണ്ടുവന്ന് ഇവരുടെ കൂടെ ഞങ്ങളും കുറ്റിയും കല്ലൊക്കെ വെച്ചു. അപ്പൊ ഞങ്ങൾക്കൊരു വിശ്വാസമായി, 6 സെന്റ് 6 സെന്റ് ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അത് തന്നെ വലിയൊരു ഉപകാരം എന്ന് വെച്ച് ഞങ്ങളിങ്ങനെ ഒന്നായിട്ട് കിടക്കണ്ടല്ലോ, ഇത് എന്റെയാണ് നിന്റെയാണെന്ന് പറഞ്ഞാൽ എന്നും പ്രശ്നമാണ് ഈ പറമ്പിൽ. കാരണം കല്ലിന്റെ ആകെ ഒന്നുമില്ല. ഇപ്പൊ നോക്കുമ്പോ ഒരു വെളിച്ചമൊക്കെ ഉണ്ട് ഇവിടെ. ഈ പറമ്പിലേക്ക് നോക്കുമ്പോ ഇങ്ങനെ കുറച്ച് വീടുകൾ ഇങ്ങനെ കിടക്കുന്നു, കുറച്ച് വീടുകൾ ഇങ്ങനെ കിടക്കും. പക്ഷെ അന്ന് അങ്ങനെ അല്ലായിരുന്നു. ആ അളവ് കഴിഞ്ഞ് പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അനക്കമൊന്നുമില്ല. ഞങ്ങൾ പൈസയും കൊടുത്തു. ഞങ്ങളോട് ഒരു ആള് വീതം 1000 രൂപ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ പൈസയും
പൈസയും കൊടുത്തു, പൈസയും മേടിച്ചു.
അത് കഴിഞ്ഞതിന് ശേഷം ഇവര് രണ്ടാം ഘട്ടത്തിൽ അങ്ങോട്ട് വന്നു എന്ന് തോന്നുന്നത്. പിന്നെ ഇതിന് വന്നു. പിന്നെ ഞങ്ങൾ വില്ലേജ് ചെന്ന് കഴിഞ്ഞപ്പോ ആ പേപ്പറിൽ ഒപ്പിടണം, ഈ പേപ്പറിൽ ഒപ്പിടണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറെ ഒപ്പിട്ട് കൊടുത്തു. ഇനി നിങ്ങളെ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല. ഞങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അവരെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുമില്ല.
ഇത്തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയമൊക്കെയാണ് സാബു എം ജേക്കബ് മുന്നോട്ട് വെക്കുന്നത്. മാത്രവുമല്ല, ഈ സിംഗപ്പൂർ മോഡലാകുമെന്നൊക്കെ പറഞ്ഞാണല്ലോ ജനങ്ങളെ പറ്റിച്ചത്. ഇത് തന്നെയാണല്ലോ നരേന്ദ്രമോദിയൊക്കെ ആദ്യം പറഞ്ഞത്. അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇതാ 15 ലക്ഷം രൂപ ഇട്ട് തരും, ദേ നോട്ടിൽ ചിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞാണല്ലോ നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇതേ രീതിയിലുള്ള രാഷ്ട്രീയമൊക്കെയാണ് സാബു എം ജേക്കബ് പയറ്റുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഏത് NDA-യുമായിട്ട് ഈ 2020-ക്ക് നല്ല സാമ്യമുണ്ടെന്നേ എല്ലാ രീതിയിലും. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ NDAയുടെ സ്ഥാനാർത്ഥിയായി സാബു എം ജേക്കബ് മത്സരിക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നല്ല കാര്യമായിരിക്കും. കാരണം എപ്പോഴും അങ്ങനെ മൂട്ടിപ്പിടിക്കുന്നതിനേക്കാൾ നല്ലത് ഞാനൊരു ചാണക സംഖ്യയാണെന്ന് തുറന്ന് സമ്മതിക്കുന്നതാണെന്ന് നല്ലത്. അല്ലാതെ ഞാനൊരു ചാണക സംഖ്യയാണെന്ന് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തോന്നും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. നിങ്ങൾ എന്താണെന്ന് നന്നായി തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.